ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ നോട്ടടിക്കുന്ന പ്രസ്സിന് കീഴിലുള്ള Bank Note Paper Mill India Private Limited ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന, നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Bank Note Paper Mills India Private Limited എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക്, ഇതൊരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആണ്. ഇതിലേക്ക് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഒരു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സബ്സിഡറി ഫേമാണ്. അപ്പോൾ അതിൽ നമ്മുടെ കറൻസി നോട്ടുകൾ, അതുപോലെ തന്നെ മുദ്ര പേപ്പറുകൾ, അതുപോലെ സ്റ്റാമ്പുകൾ, അത്തരം കാര്യങ്ങളൊക്കെ അടിക്കുന്ന ഒരു പ്രസ്സാണ് Bank Note Paper Mills India Private Limited. അപ്പോൾ ഇത് ഒരു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സബ്സിഡറി ഫേമാണ്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന നിരവധി അവസരങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ അതിൽ Process Assistant Grade One Non Executive ഗ്രേഡുകളിലേക്കാണ് വ്യത്യസ്തമായിട്ടുള്ള ഗ്രേഡ് ഡിസിപ്ലിനുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിൽ മെക്കാനിക്കൽ പത്ത് വേക്കൻസി ഉണ്ട്, അതുപോലെ ഇലക്ട്രിക്കൽ നാല് വേക്കൻസി, ഇലക്ട്രോണിക്സ് അഞ്ച്, കെമിക്കൽ ആറ്, പൾപ്പ് ആൻഡ് പേപ്പർ ആറ്, സിവിൽ രണ്ട്, കെമിസ്ട്രി രണ്ട്, അക്കൗണ്ട്സ് അസിസ്റ്റന്റ് രണ്ട്, ഓഫീസ് അസിസ്റ്റന്റ് രണ്ട്, അങ്ങനെ മുപ്പത്തി ഒമ്പത് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ അതിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇതിലേക്ക് നമ്മൾ Process Assistant Grade One Technical വിഭാഗത്തിലേക്കാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റിയ. പത്ത് വേക്കൻസികളാണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് അതിനോട് കൂടി I T ആണ് വേണ്ടത്. അതിലേക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും മുൻഗണന ലഭിക്കുക. അതുപോലെ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉള്ള ആൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് ഇലക്ട്രിക്കൽ ഡിസിപ്ലിന് നിങ്ങൾക്ക് പത്താം ക്ലാസ്സും പ്ലസ് അതിനോട് കൂടി ഇലക്ട്രിക്കലിലുള്ള I T I ആണ് അതിലേക്ക് വേണ്ടത്. പിന്നീട് പറഞ്ഞിരിക്കുന്നത് Process Assistant Grade One Technical electro electronics ഡിസിപ്ലിനാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ അതിലേക്കും അപ്ലൈ ചെയ്യാം. അതിലേക്കും പത്താം ക്ലാസ് പ്ലസ് അതിനോട് കൂടി I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ പറഞ്ഞിരിക്കുന്നത് പൾപ്പ് ആൻഡ് പേപ്പറിലാണെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ തന്നെ സിവിൽ ആണെങ്കിൽ നിങ്ങൾക്ക് സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയോ അല്ലെങ്കിൽ I T trade draftsman civil, അതുപോലെ Draftsman Civil H C V T, N C V T അംഗീകരിച്ച ഇതുണ്ടായിരുന്നാൽ മതി. പിന്നീട് Process Assistant Grade One Technical വിഭാഗത്തിലേക്ക് കെമിസ്ട്രി വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. ബി എസ് സി കെമിസ്ട്രിയാണ്, അതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. പിന്നെ അക്കൗണ്ട്സ് അസിസ്റ്റന്റിന്റെ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ബി കോം ഉണ്ടായിരുന്നാൽ മതി, അതിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമില്ല. പിന്നെ Process Assistant Grade One Non Technical Office Assistant വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, അതിലേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. താല്പര്യമുള്ള ആൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഏകദേശം ഇരുപത്തിനാല് അഞ്ഞൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ജോബിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.